ഞാനൊരു സമ്പന്ന കുടുംബത്തിൽ തുണിയില്ലാതെ പിറന്നവനാണ്. എനിക്കാകെ ഒറ്റ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. സംശയമുണ്ടെങ്കിൽ നാട്ടുകാരോട് ചോദിക്കാം. കൂടാതെ ഞാൻ സുന്ദരനും സുമുഖനുമാണ്. എന്നെ സമ്മതിച്ചു കൊടുക്കണം. ഒരു പാരലൽ കോളേജ് അധ്യാപകനായിരുന്ന ഞാൻ ഒരിക്കൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അലമാരയിലിരുന്ന ലവ് ലെറ്റർ നിറച്ച ചാക്കുകെട്ട് ഇടിഞ്ഞു വീണ് എൻ്റെ വലത്തെ തോളലിന് പരിക്ക് പറ്റി. അതിനുശേഷം സ്വന്തമായി ലവ് ലെറ്റർ എഴുതുവാനുള്ള സ്വാധീനം നഷ്ടമായി. അതിനാൽ ഈ പ്രേമരോഗിക്ക് നിങ്ങളാൽ കഴിയുന്ന ലവ് നൽകി സഹായിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. എൻ ബി, ഒരേ സമയം എത്ര പേർക്ക് വേണമെങ്കിലും എന്നെ പ്രേമിക്കാം. കല്യാണം കഴിഞ്ഞ സ്ത്രീകൾക്കും ധൈര്യപൂർവ്വം അപേക്ഷിക്കാം.
ഡാ, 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 ഡാ.
ഹലോ, ആര്?
എന്താടാത്?
ഏ, അത് രാവിലെ ജോഗിങ്ങിന് ഇറങ്ങിയതാ.
എന്താണത്? ആ, ഈ നാല് മണിക്കോ?
നാല് മണിയായ?
പിന്നെ
ഈ ഓടുന്നതിന്റെ ഇടയ്ക്കിടയ്ക്ക് ചാടുന്നത് കാരണം സമയം പോണത് അറിയുന്നതേ ഇല്ല.
ചിലർക്ക് അങ്ങനെയാ, ഓടിച്ചിട്ടാ സമയം പോകുന്ന അറിയേയില്ല.
എന്ത്?
എന്താണ് നിന്റെ മുഖത്തൊരു റെഡ് കൈപ്പത്തി ചിഹ്നം?
അപ്പൊ ഇതോ, ഈ മെയ് പത്തിന് ഇലക്ഷൻ ഒക്കെ വരികയല്ലേ, അപ്പൊ അതിന്റെ ഒരു പ്രചരണത്തിന്റെ ഭാഗമായിട്ട്.
ഇതോ ഇവിടെ. ആ ആ പോസ്റ്ററിന്റെ ഇതാരോ വരുന്നുണ്ട്.
ആ ചിഹ്നം.
Excuse me
Yes
mister Shivan,
mister Shivan. ഏത് ശിവൻ?
താഴത്തെ വീട്ടിലെ ശിവൻ.
ഓ, താഴത്തെ വീട്ടിലെ ശിവൻ.
ആ,
ശിവനെ എങ്ങനെ നേരിട്ട് പരിചയമുണ്ടോ?
നേരിട്ട് പരിചയമില്ല, ഞങ്ങൾ ഫോണിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
ആ, ഇത്രയും നാള് കുട്ടിയോട് ഫോണിലൂടെ സംസാരിച്ചിട്ട് കുട്ടിക്ക് സൗണ്ട് മനസ്സിലാക്കാൻ സാധിച്ചില്ലല്ലേ കൊച്ചു കള്ളി.
അപ്പൊ മിസ്റ്റർ ശിവൻ
കുട്ടി അന്വേഷിക്കുന്ന താഴത്തെ വീട്ടിലെ മിസ്റ്റർ ശിവൻ ഞാനാണ്.
താനല്ലേ ഫോണിൽ വിളിച്ച് പെണ്ണുങ്ങളോട് അനാവശ്യം പറയണ റാസ്കൽ.
ദാ എന്താടാ ഇത്? ആരാ ഇവള്?
എങ്കെന്തോ വന്ന് ഇങ്ങയൊന്ന് തന്ന് എങ്കയോ പോച്ചടാ.
എടാ നിനക്കിതിന്റെ വല്ല കാര്യമുണ്ടോ? ഇതോ നോക്കിയേ, നീ ശിവനല്ലല്ലോ ചാക്കോച്ചനല്ലേ?
അതെ,
പിന്നെ നീ എന്തിനാ വെറുതെ പേര് മാറ്റി പറഞ്ഞത്?
ആ പേര് മാറ്റി പറയേണ്ട ഒരാവശ്യമില്ലായിരുന്നു.
അതുകൊണ്ടല്ലേ പടി കിട്ടിയത്. ഒരാവശ്യമില്ല. നീ നിന്റെ ഒറിജിനൽ പേരായ ചാക്കോച്ചൻ എന്ന് പറഞ്ഞാൽ മതി, ആര് ചോദിച്ചാലും. മനസ്സിലായോ?
വെറുതെ ആ
ആ അത് മതി.
ഹലോ, ആരാ ചാക്കോച്ചതില്?
ചാക്കോച്ചൻ ഞാനാണ്.
ബസ് സ്റ്റോപ്പിൽ വെച്ച് എന്റെ പെണ്ണിന് ലെറ്റർ കൊടുക്കല തേണ്ടി ഇടിച്ച് കൂമ്പലക്കാൻ. ആ
ഇതെന്തിനാണാവോ?
ഏ
ഇതിപ്പോ എന്തിനാ കിട്ടിയത്?
അത് പത്ത് മിനിറ്റ് മുമ്പ് ബസ് സ്റ്റോപ്പിൽ വെച്ചൊരു ആപ്ലിക്കേഷൻ കൊടുത്തായിരുന്നു.
ആ ആ
പക്ഷെ എന്റെ റിസൾട്ട് ഇപ്പഴാ കിട്ടിയത്.
അതെ, അത് ചില ആൾക്കാരെ നാളിന്റെ പ്രത്യേകതയാണ്.
ആ ആ എന്തോ
നാളിന്റെ, നിന്റെ നാളെന്താ?
ചതയം.
ചതയം. ചത ഇനിയും കിട്ടും. ആ ഓ
എടാ തെണ്ടി, നീ പറഞ്ഞിട്ടല്ലടാ ഞാൻ എന്റെ കറക്റ്റ് പേര് പറഞ്ഞത്.
എടാ, ചില സിറ്റുവേഷനിൽ ചില ആൾക്കാരെ കാണുമ്പോ പേര് മാറ്റി പറയുന്നോണ്ട് ഒരു കുഴപ്പമില്ല.
ഇപ്പൊ പേര് മാറ്റി പറയാലോ.
പിന്നെ എന്താ പേര് മാറ്റി പറഞ്ഞോ?
മാറ്റി പറയും.
നീ പേര് മാറ്റി പറയണം. ആ ഇല്ല ഇല്ല.
ആ പിന്നെ ഞാൻ ഞാൻ പിന്നെ വർത്താനം പറയരുത്. ആ പറഞ്ഞതേ ഉള്ളൂ.
എന്താടാ ഇതിന്റെ അകത്ത് ആരാ ചാക്കോച്ചനാരത്?
ആ ഞാൻ ചാക്കോച്ചൻ ദേ ഈ നിൽക്കുന്നവനാണ്.
ഏ ഇവനാണ് ചാക്കോച്ചൻ. എന്റെ പെങ്ങളെ ബസ്സിൽ വെച്ച് തോണ്ടൂലടാ, ഇടിച്ചിട്ടല്ലേ.
അയ്യോ
നീ പറഞ്ഞതേ നീ പറഞ്ഞത് വളരെ കറക്റ്റാ. ചില സിറ്റുവേഷനുകളിൽ ചില ആൾക്കാരെ കാണുമ്പോ പേര് മാറ്റി പറയുന്നത് വളരെ നല്ലതാ. ഏ എന്ത്
ഒരുമാതിരി വൃത്തിയോട് കാണിക്കരുത് കേട്ടോ. നീ ഇപ്പൊ എന്തിനാ എന്റെ പേര് ചാക്കോച്ചെന്ന് പറഞ്ഞ്?
നീയല്ലേ പറഞ്ഞ പേര് മാറ്റി പറഞ്ഞോളാൻ?
എടാ നീ നിന്റെ പേര് മാറ്റി പറഞ്ഞോ, അത് തന്നെ കുഴപ്പം.
ഓ അപ്പൊ അതാണ് കുഴപ്പം.
ആ
ഇപ്പോ ഇനി ഒരാൾ വന്ന് എൻ്റെ അടുത്ത് എൻ്റെ പേരെന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ നിന്റെ പേര് സുധീഷാണെന്ന് ഞാൻ പറഞ്ഞോട്ടെ.
എങ്ങനെ എങ്ങനെ മനസ്സിലായില്ല മനസ്സിലായില്ല.
അതായത് ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് എൻ്റെ പേരെന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ സുധീഷാണെന്ന് പറഞ്ഞോട്ടെ.
ആ ആ ആ അത് നീ പറഞ്ഞു.
ആ
പക്ഷേ നീ എന്റെ പേര് ചാക്കോച്ചനാണെന്ന് പറയരുത്. ഞാൻ ചാക്കോച്ചനല്ല.
അപ്പൊ നിന്നെ നിന്റെ അടുത്ത് പേര് ചോദിച്ചാൽ നീ എന്ത് പറയും?
അത് ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പേര് പറയും.
ആ കാണാം.
ഞാൻ നേരത്തെ നേരത്തെ ചോദിക്കാൻ പറ്റൂ.
ഓ ആ ആര്?
അതെ, സുധീഷ് അറിയില്ലേ? സുധീഷ്
ഞാനാണ് സുധീഷ്.
നീയല്ലേ കുറച്ചു മുമ്പ് ചാക്കോച്ചെന്ന് പറഞ്ഞു?
അതെ.
പേര് മാറ്റി കളിക്കടാ പന്നി എന്ന് പറയും. ഒരു സുധീഷ് ഉണ്ടല്ലോ നിന്റെ കൂടെ.
ഏ അറിഞ്ഞൂടാ.
സുധീഷ് ആണോ? സുധീഷ് സുധീഷ് നീയാണോ?
ഏ ഞാനോ?
ആ,
ഞാനല്ല.
നിന്റെ പേരെന്താ?
എന്റെ എനിക്ക് പേരിട്ടിട്ടില്ല.
ആ,
അയ്യോ,
പത്ത് നാൽപ്പത് വയസ്സായിട്ട് പേരിട്ടിട്ടില്ലേ? പോയി പേരിട്ട് വേടാ പന്നി. പേരിട്ടിട്ടില്ല.
ഹാപ്പി ആയി. ഇപ്പഴാ ഈക്വൽ ആയത്.
എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി.
എന്തോന്ന് മനസ്സിലായി?
എന്താണെന്നറിയോ?
ഇല്ല.
അത് ഈ ഏരിയന്റെ കുഴപ്പാ, ഈ സ്ഥലത്തിന്റെ പ്രശ്നമാണെന്ന്.
എന്തോ? ഓഹോ
നമ്മൾ ഇവിടെ നിന്ന് ഒരിക്കലും കളവ് പറയാൻ പാടില്ല, സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ. അതുകൊണ്ട് ഇനി ആര് പേര് ചോദിച്ചാലും നീ നിന്റെ ഒറിജിനൽ പേരായ ചാക്കോച്ചൻ എന്ന് പറയാ, ഞാൻ എന്റെ ഒറിജിനൽ പേരായ സുധീഷ് എന്ന് പറയാ.
ആ പേര് മാറ്റി പറയണ്ട.
പേര് മാറ്റി പറയുന്ന പ്രശ്നം ഉദിക്കുന്നില്ല.
ചാക്കോച്ചനും സുധീഷും.
ഓക്കെ.
ഓക്കെ.
ആ ദോ ആ ചേട്ടൻ വരുന്നുണ്ട്. ചേട്ടനോട് സത്യം തുറന്നു പറഞ്ഞ് മാപ്പ് അപേക്ഷിച്ചേക്ക്.
ആ ശരി ശരി.
ആ
എക്സ്ക്യൂസ് മീ ചേട്ടാ, അല്ല അതെ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒന്ന് വന്നേ.
എന്താ?
അതെ അല്ല അതല്ല, ഒരു
എനിക്ക് സമയമില്ല.
അല്ല
ഒരു കാര്യം പറയാനുണ്ട്. അതെ ഇവിടെ ആ അല്ല അതല്ല, അത് ഇപ്പൊ ഇവിടെ കുറെ കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ട്, കുറെ പ്രശ്നങ്ങളുണ്ടായി.
പറഞ്ഞ് മനസ്സിലായി, ഞാൻ തല്ലി ഒക്കെ സമ തെറ്റി ഒക്കെ ശരിയാ. അത് മോനെ എനിക്ക് കേൾക്കാൻ സമയമില്ലാന്ന്.
അപ്പൊ അല്ല അത് എൻ്റെ അടുത്ത് അത് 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 പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാധാനം
പ്ലീസ് ഒന്ന് സഹകരിക്കണം പ്ലീസ്.
ആ പറ പറ. ആ ആ ആ
കിട്ടത്തില്ല, അതുകൊണ്ടാണ്. അതായത് സത്യം പറഞ്ഞാൽ ഞാനാണ് ഒറിജിനൽ ചാക്കോച്ചൻ. ഇതെന്തിന്?
ഇപ്പൊ ഞാൻ നിന്റെ അടുത്ത് പേര് ചോദിച്ചാ പന്നിയോട് സമയം കളയാനായിട്ട് മനുഷ്യന്റെ.
ഇല്ല പോടാ കിണ്ടി.
ഓടെ തെണ്ടി അവിടുന്ന്.
ഓ, ഈ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ നിപ്പ് തുടങ്ങിയ നിപ്പ് തന്നെ ഉണ്ടാവുള്ളൂ. നമുക്കൊരു ഓട്ടോ പിടിക്കാം.
അവിടെ നിക്ക്. ഇത്ര നന്നായിട്ട് ഡ്രസ്സൊക്കെ ചെയ്തു വന്ന് നാലാൾക്കാരെ കാണാണ്ട് പോയി കഴിഞ്ഞാൽ മോശമല്ലേ?
അതല്ല, നമുക്ക് വേഗം വീട്ടിൽ പോവാം. അവിടെയൊക്കെ നിറയെ പൂവാലന്മാരുള്ള സ്ഥലമാണ്. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട.
ദാ പറഞ്ഞ് നാക്കെടുത്ത് വായിലിട്ടില്ല, ഒരു വായി നോക്കി വരുന്നുണ്ട്. ആക്കാ ആക്കാ ആക്കാം.
നമുക്ക് വേഗം പോവാംന്നേ.
അവിടെ നിക്ക്. നിന്റെ ഈ തിരക്ക് കണ്ടാ തോന്നും നിന്നെ വല്ലൊരു ചെറുക്കൻ കാണാൻ വന്നിരിക്കുകയാണെന്ന്.
ആ, എന്റെ ചെറുക്കന്റെ കാര്യമൊന്നും പറയണ്ട.
ആ
എന്റെ ചെറുക്കൻ എന്ന് പറഞ്ഞാൽ നന്നായി പാട്ടൊക്കെ പാടാൻ അറിയുന്ന ഒരാളായിരിക്കണം.
ആഹാ, നല്ല സ്വീറ്റ് വോയിസ് അല്ലേ?
ആ, നല്ല പാട്ടൊക്കെ പാടും.
ആഹാ,
ഗബദബദബ ഗബദബദബ ഗബദബ ഗബദബദബ ഗബദബ ഗബദബദബ.
എന്റെ ആളെങ്ങനെയായിരിക്കണം എന്നറിയോ? പാട്ടൊക്കെ പാടാൻ അറിയണം, പക്ഷെ നല്ല ശബ്ദ ഗാംഭീര്യമുള്ള നല്ല വെയിറ്റ് ഉള്ള വോയിസ് അല്ലേ, അങ്ങനത്തെ ഒരാളായിരിക്കണം.
ആ
Hello hello check, hello hello check, hello.
ഇത് മാത്രമല്ല, എല്ലാരെയും അട്രാക്ട് ചെയ്യുന്ന തരത്തിലുള്ള പുഞ്ചിരിയില്ലേ, ഈ ഹൃദയത്തിന്റെ അടിത്തട്ടിന്നുള്ള ഹൃദയത്തിൽ അങ്ങനത്തെ ഒരാളായിരിക്കണം.
ആ, പാൽപുഞ്ചിരി, ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള പുഞ്ചിരി. പക്ഷെ പുഞ്ചിരി എന്ന് വെച്ചാൽ എനിക്ക് മമ്മൂട്ടിയുടെ പുഞ്ചിരി കേട്ടോ എനിക്കിഷ്ടം.
ആഹാ
ആ, മമ്മൂട്ടിയുടെ പുഞ്ചിരി മാത്രല്ല, പ്രത്യേകിച്ച് ആ വടക്കൻ വീരഗാഥയിലത്തെ മമ്മൂട്ടി ഉണ്ടല്ലോ, ശ്ശോ, എനിക്ക് എന്ത് ഇഷ്ടം അറിയോ?
ആ ആ
പ്രത്യേകിച്ച് ആ കുതിരപ്പുറത്ത് വരുന്ന സീൻ, ആ എന്തൊരു ഗാംഭീര്യം, എനിക്ക് അതാ ഇഷ്ടം.
ആഹാ, നോക്ക്. പക്ഷേ എനിക്ക് സുരേഷ് ഗോപി കഴിഞ്ഞിട്ടേ വേറെ ആരുള്ളൂ.
ഉം.
ആ കമ്മീഷണറിൽ ആ യൂണിഫോം ഒക്കെ ഇട്ട ജീപ്പിലുള്ള വരവില്ലേ, അതാണ് മോളെ വരവ്.
ആ സുരേഷ് ഗോപി എനിക്ക് ഇഷ്ടാണ്.
ആ
പക്ഷെ മോഹൻലാൽ ഉണ്ടല്ലോ, മോഹൻലാലിനെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ആ ആ
മോഹൻലാലിന്റെ ധീരത അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പ്രത്യേകിച്ച് ആ സ്ഫടികം എന്ന് പറഞ്ഞ സിനിമയില് വില്ലന്മാരിങ്ങനെ വരുമ്പോ മുണ്ടൂരി അടിക്കുന്ന സീൻ ഉണ്ടല്ലോ, ഓ എന്തൊരു സൂപ്പർ സീനാന്നറിയോ.
ആ ആ ആ
Okay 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 okay.
അമ്മേ, അയ്യോ അയ്യോ, എനിക്കെന്റെ കാതുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. ദോ
എന്താടി, എന്താണ് നിനക്കത്ര സന്തോഷം?
അതെ, ഇന്ന് വരൂല്ലോ.
ഏ ആര്?
ഏ പറയില്ല.
ആരാ വന്നെ? പറാടി.
ആറു വർഷത്തെ പഠിത്തത്തിന് ശേഷം അമേരിക്കൻ ആള് വരാൻ പോവാ.
അമേരിക്കന്ന് ആര് വന്നെ?
സൈക്കിൾ ചവിട്ടുകാരൻ സണ്ണി.
സൈക്കിൾ കൂട്ടുകാരൻ സണ്ണി അല്ല, സൈക്കാട്രിസ്റ്റ് സണ്ണി.
പിന്നെ
മനസാച്ചൻ ഞാൻ
ആരേലും എന്താ വന്നാ പോരെ? അതെ, ആള് വരുമ്പോ എനിക്കൊന്ന് പരിചയപ്പെടുത്തണം കേട്ടാ.
ഏ പരിചയപ്പെടുത്താം. പക്ഷെ നീ ഈ പെണ്ണുങ്ങളുടെ വഴിയൊന്നും നിൽക്കരുത്. നല്ല ആണത്തത്തോടെ പുരുഷത്തോടെ ഇങ്ങനെ നിൽക്കണം.
ആ, ഞാനിങ്ങനെ നിന്നാ പോരെ?
അങ്ങനെ നിൽക്കാനല്ല പറഞ്ഞേ, നല്ല ഗാംഭീര്യത്തോടെ നിൽക്കണം. ഏ അവൻ ആള് പെശകാണ്, മനസ്സിലായില്ലേ?
ശരി, ദേ പറഞ്ഞ് നാവിടത്തിൽ എത്തിയില്ലോ.
ആ നീ യക്ഷി.
നകുല,
എന്താ സഹദേവ?
നീണ്ട ആറ് വർഷത്തെ പഠനം കഴിഞ്ഞ് ഞാൻ എത്തിയിരിക്കുന്നു. പുതിയ ചില പ്രേതങ്ങളെ നോക്കാനും അവരെ ഒതുക്കാനും. ഇവിടെ ഉള്ളത് ഏതവന്റെ പ്രേതമാണെങ്കിലും ശരി, ഹരിഹര സുതനാണ്, ശബരിമല ശാസ്താവാണ്, ഞാൻ ഒതുക്കും. മണിച്ചിത്രത്തായിട്ട് പൂട്ടും.
സാറേ,
എന്താ ഇത്?
ഞാൻ ആദ്യമായിട്ട് സാറിന് ഇത്ര അടുത്ത് കാണുന്നത്, അതിന്റെ ആനന്ദ കണ്ണീരാ.
നമ്മളൊക്കെ ആണുങ്ങളല്ലേ, ഇങ്ങനെ കരയാൻ പാടുണ്ടോ?
അയ്യോ,
ദേ വീണ്ടും കരയുന്ന എന്തിനാ ഇങ്ങനെ കരയുന്നേ?
ആദ്യമായിട്ട് എന്റെ മുഖത്ത് നോക്കി ഒരാൾ ആണേന്ന് വിളിക്കണേ.
ആ
ഒന്ന് പോ സാറേ, സാറിനുമില്ലേ അമ്മയും പെങ്ങന്മാരും?
ഇവനെ
നശിപ്പിച്ച് ഞാൻ പറഞ്ഞ ആണത്തത്തോട്.
അവന് ആള് ശരിയല്ല, എനിക്ക് മനസ്സിലായി, ആള് ശരിയല്ല അവൻ.
അതെ, നീ എന്ത് പണിയായി കാണിച്ചത്?
ആ
ഇന്നലെ വരാന്ന് പറഞ്ഞിട്ട് ഇന്നാണ് വന്നത്.
ആ
വെറുതെ ആ കാശ് കളഞ്ഞ്. ആ മന്ത്രവാദിനെ വിളിച്ച് ആ തിരുമേനി വന്നിട്ട് യക്ഷിനെ തളയ്ക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പതേ തിരുമേനിക്ക് വട്ടായി.
തിരുമേനിക്ക് വട്ടായോ?
വട്ടായിന്ന് പിന്നെ
എടാ, ഞാനിവിടെ ഉള്ളപ്പം വട്ടും പ്രേതത്തിലേക്ക് ഒഴിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. നീ ആളെങ്കിൽ വിളിക്കേ.
അതെ, ആ എത്തി എത്തി.
അല്ല എവിടാ? ഏ
ഐ, ഇതാരായി നിക്കണേ?
ഇതാരെ? ഇതാരാ ഇത്?
ഇതാണ് മന്ത്രവാദി, ഞാൻ പറഞ്ഞ തിരുമേനി.
ഓ തിരുമേനി. അല്ല, ആരേത്? വരണം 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 വരണം.
ഒരുപാട് സിനിമകളൊക്കെ ഞങ്ങള് കണ്ടിട്ടുണ്ട്.
ആ
അസൽ അഭിനയം ഉണ്ടോ മാളരവിന്ദ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ പിന്നെ എന്താ?
ഐ, ഇതാരായി നിക്കണേ? അന്ത്രുക്കാക്കാന്റെ വീട്ടിലെ മുട്ടനാടല്ലേ? നീ എന്താ പ്ലായിലില്ലാതെ ഇവിടെ നിക്കണേ?
ഓ പിശാച അവിടുന്ന് ലാവലം
വട്ടനാണേലും നല്ല കോമൺ സെൻസ്, നല്ല common sense. Keep it up. Okay.
അല്ല മാളരവിന്ദ, എന്നെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാ എന്തെങ്കിലും അസുഖം തോന്നുന്നുണ്ടോ?
ആ ആ ഏ ആ തന്നെ കണ്ടിട്ട് പ്രത്യേകിച്ച് അസുഖമൊന്നും തോന്നില്ല. പക്ഷെ ആ കണ്ണൊന്നടച്ച് ആ വല്ല ഫീൽ ചെയ്തോ?
കണ്ണടയ്ക്കണം. തലച്ചോറിന്റെ ഫിലമെന്റ് അടിച്ചു എന്നൊരു സംശയമുണ്ട്.
അതെ അതെ അതെ, തനിക്ക് ചാണകോമാനിയ എന്ന് പറയുന്നൊരു അസുഖമായിരുന്നു, അതിപ്പം മാറി.
ഓ ഓ ഓ
ഇനി മേലിൽ ചാണകത്തെ ചവിട്ടരുത്. ഓക്കെ ഓക്കെ.
ആ ആ
ചാണകം കണ്ടോ, നിസ്സാരമാണ്.
പ്രശ്നമാ.
ചാണകം കണ്ടോ, എത്ര
ആ
കുഴപ്പമില്ല,
പെട്ടെന്നാണ് അസുഖം മാറിയത്. ചാണകം അവിടെ തന്നെ ചാണകം അവിടെ ഉണ്ട്.
എവിടെ ചാണകം? ഈ കിടക്കന്താ?
നിസ്സാരമായിട്ട് മാറ്റി. അതെ അതെ, അത് തന്നെ.
നിസ്സാര സംഭവം. നിന്നെ സമ്മതിക്കണം.
എന്താ കാര്യം?
ചുമ്മാ ചാണക അത്ര.
നല്ല ബെസ്റ്റ് ചാണകം. ഇത് പഴയതാണ്, പഴയതാണ്, അതാണ്.
എന്ത് ചാണകോ?
ചാണകമല്ലടാ, ഇവിടെ കൂടിയിരിക്കുന്ന യക്ഷി എന്തോ ഒരു പഴയ സ്ഥാനത്തിലാണ് കയറിയിരിക്കുന്നത്.
ഭയങ്കര പ്രശ്നമാണെന്നേ.
അതെ, ഇവിടെ എന്താണ് പഴയതുള്ളത്?
ബൈ the by, പഴയതായിട്ട് ഞാൻ എഴുതിയ രണ്ട് സ്ക്രിപ്റ്റ് ഉണ്ട്.
ദേ വീണ്ടും വരും.
ഓ എത്തി.
എന്താ ഉള്ളേ?
രണ്ട് സ്ക്രിപ്റ്റ് ഞാൻ എഴുതിയത്.
അത് വല്ല കപ്പൽണ്ടി കച്ചവടക്കാരത്തും കൊണ്ട് കൊടുക്ക്, കപ്പൽണ്ടി പുതിയ കൊള്ളാം.
ശരീരം തൊട്ട് കളിക്കരുത് കേട്ടോ, അടിച്ച് ഞാൻ ഷേപ്പ് ചെയ്യാൻ പറ്റും.
ഏ എടോ എടോ, ഇവിടെ എന്തോ ഒരു വസ്തുവിലാണ് ഈ പ്രേതം കയറിയിരിക്കുന്നത്.
സാർ പിന്നെ എന്താ ഉദ്ദേശിക്കണേ?
ഇവിടെ എന്താണ് വസ്തു ഉള്ളത്?
പഴയ വസ്തു.
അങ്ങനെ തെളിയിച്ച് പറയ്, പഴയൊരു വസ്തുവിലല്ലേ.
ആ ആ
ഒറ്റ മിനിറ്റ് കൊണ്ടുവരാം.
എടുത്തോണ്ട് വാ, ഇവനറിയാൻ പാടുള്ളൂ.
ഇവന് ആള് ശരിയല്ല. നീ ഇവന്റെ പിന്നാലെ കറങ്ങി നടക്കുന്നതിന്റെ സെറ്റപ്പ് ഒക്കെ എനിക്കറിയാം.
നാളെ ശരിയല്ല.
സാറേ സാറേ, ഇതാ പഴയ ഒരു വസ്തു, ഒന്ന് പൊടി തട്ടിയെടുത്താ മതി.
ഏ
ആ
പൊടി തട്ടിയെടുക്കാനും മാത്രമുണ്ട്. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, സാധാരണ യക്ഷികളെ കണ്ട എനിക്ക് തിരിച്ചറിയാം. സാധാരണ യക്ഷികൾ പാട്ടുപാടും നൃത്തം ചെയ്യും. ഇവര് പാട്ടുപാടും നമുക്ക് ചോദിക്കാം, നിങ്ങൾ പാട്ട് പാടാറില്ലേ?
ആ, ഞാൻ പാട്ട് പാടാൻ, ഡാൻസ് ചെയ്യാം, അഭിനയിക്കുക എല്ലാം ചെയ്യും. ഇതൊക്കെ ചോദിക്കാൻ നീ ആരാ?
കണ്ടോ എന്തായത്? പറഞ്ഞു കൊടുക്കേ.
സൈക്കാട്രിസ്റ്റ് സണ്ണി മരത്രാജ്ഞൻ.
ഞാനൊരു സെറ്റപ്പ് കാണിച്ചു തരാം.
എന്ത് പണിയാടേ കാണിച്ചത്? അയ്യോ.
ഏ സാധാരണ യക്ഷികളുടെ കാല് തറ മുട്ടാറില്ല, അത് മുട്ടിയിട്ടുണ്ടോ നോക്കിയത്.